Inspire Internship Science Camp Ramapuram Mar Augustinose കോളേജിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിദ്യാർത്ഥികളെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലേക്ക് ആകർഷിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നൂതന പദ്ധതിയായ Innovation in Science Pursuit for Inspired Research Internship Science Camp രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ രാമപുരം മാർ അഗസ്റ്റിനോസ് കോളേജിൽ വെച്ച് നടത്തപ്പെടുമെന്ന് കോളേജ് അധികാരികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് ക്യാമ്പ് ആരംഭിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രഗത്ഭർ പങ്കെടുക്കും.
രാമപുരം മാർ ആഗസ്തിനോസ് കോളേജിൽ സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടത്തുന്ന ഇൻസ്പയർ എന്ന റെസിഡൻഷ്യൽ ക്യാമ്പിനെ കുറിച്ച് പറയാനാണ് ഞങ്ങളിപ്പോൾ ആ, ഇവിടെ ഇരിക്കുന്നത്. പ്രത്യേകിച്ചും മഹാ ആ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ച കോളേജാണ് രാമപുരം മാർ ആഗസ്തീനോസ് കോളേജ്. ആ, നാക്കിന്റെ എ ഗ്രേഡ് അക്രഡിറ്റേഷൻ കിട്ടിയിരിക്കുന്ന ഒരു കോളേജാണ്. കൂടാതെ നല്ല റിസൾട്ട് ഉള്ള ഒരു കോളേജാണ്. അപ്പം ഈ കോളേജിന്റെ സെൽഫ് ഫൈനാൻസ് മേഖലയിലുള്ള ഒരു കോളേജ് എന്ന നിലയിൽ നമുക്ക് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിരിക്കണം ഇങ്ങനെ ഒരു കോളേജിന് ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാം നടത്താനുള്ള അനുവാദം. ഇൻസ്പയർ എന്നാണ് ഈ പ്രോഗ്രാമിന്റെ പേര്. ഇൻസ്പയർ എന്ന് പറഞ്ഞാൽ Innovation in Science Pursuit for Inspired Research എന്നാണ് ഇതിന്റെ ഫുൾ ഫോം. യുവജനങ്ങളെ ശാസ്ത്ര, സാങ്കേതിക, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് മേഖലകളിലേക്ക് ആകർഷിക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് ഈ ഇൻസ്പയർ പ്രോഗ്രാം ഉദ്ദേശിക്കുന്നത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിനും ആയിട്ട് സഹകരിച്ച്, അല്ലെങ്കിൽ ഗവൺമെന്റ് ആണ് ഇതിന് ആവശ്യമായ ഫണ്ടിങ് എല്ലാം തരുന്നത്. ആ, ഒരു സംസ്ഥാനത്ത് ഒരു സ്ഥലത്ത് മാത്രമേ കൊടുക്കാറുള്ളൂ. അത് യൂണിവേഴ്സിറ്റികളൊക്കെയാണ് സാധാരണ രീതിയിൽ കിട്ടുന്നത്. ഈ ഇതുപോലുള്ളൊരു കോളേജ് കിട്ടത്തില്ല. അതേ സമയത്ത് രാമപുരം ഒരു ഗ്രാമീണ ഗ്രാമീണ പ്രദേശമായതുകൊണ്ട് അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇത് ആരംഭിക്കേണ്ടത് ആവശ്യമാണെന്ന് പ്രത്യേകിച്ചും കോളേജ് പ്രിൻസിപ്പൽ ജോയി ജേക്കബ് സാറ് ആ, എഴുതുകയും അതിനു വേണ്ടതായ നിർദ്ദേശങ്ങളും ആ, സഹായ സഹകരണങ്ങളെല്ലാം കോളേജിന്റെ ബയോടെക്നോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ സജീഷ് കുമാർ സാറും അതുപോലെ കോളേജിന്റെ അഡ്മിനിസ്ട്രേറ്ററായ രാജീവ് കൊച്ചുപറമ്പിൽ സാറും എല്ലാവരോടും കൂടി അത് കാര്യമായിട്ടുള്ള ഒരു ആ, ഒരു ആ ഒരു പ്ര- പ്രവർത്തനം നടത്തിയതിന്റെ കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് നമുക്കിങ്ങനെ ഒരു പ്രോഗ്രാം നടത്താനുള്ള അനുവാദം കിട്ടിയിരിക്കുന്നത്.
ന്യൂഡൽഹി ആസ്ഥാനമായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പ് ഈ വർഷം പ്ലസ് വൺ അഡ്മിഷൻ എടുത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. Kerala State Syllabus full A plus, C B S E full A one mark നേടിയവർക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കാവുന്നത്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന റെസിഡൻഷ്യൽ പ്രോഗ്രാം വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യമാണ്. സയൻസ് ആൻഡ് ടെക്നോളജി മേഖലയിലെ ദേശീയ, അന്തർദേശീയ തലത്തിലെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞർ ക്യാമ്പിൽ ക്ലാസുകൾ നയിക്കും. രാജ്യത്തെ യുവജനങ്ങളെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ക്രിയാത്മകമായി പിന്തുടരേണ്ടതിന്റെ പ്രാധാന്യം അറിയിക്കുകയും പ്രാരംഭത്തിൽ തന്നെ ശാസ്ത്രം പഠിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുകയും ശാസ്ത്രത്തെ ശക്തിപ്പെടുത്തുന്നതിനും വിപുലീകരിക്കുന്നതിനും ആവശ്യമായ മാനവ വിഭവശേഷി ശേഖരം നിർമ്മിക്കുന്നതും ചെയ്യുകയാണ് ഇൻസ്പയർ പദ്ധതിയുടെ ലക്ഷ്യം. പത്താം ക്ലാസ്സിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് ഇവരുടെ പേര്, address, phone number, email, mark ലിസ്റ്റിന്റെ കോപ്പി എന്നീ inspire at the rate M A C dot E D U dot in എന്ന ഇമെയിലിലേക്ക് അയച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ college manager father Berchmans Kunnumpuram, college principal doctor Joy Jacob, programme coordinator doctor Sajeesh Kumar, administrator Rajeev Kochuparambil എന്നിവർ പങ്കെടുത്തു. I four U news, Pala.